നമസ്കാരം. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് കനത്ത തിരിച്ചടിയായി കുവൈറ്റിൽ സർക്കാർ സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിക്കാൻ തീരുമാനം. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള അറുപത്തിയേഴ് സേവനങ്ങൾക്കാണ് ഫീസ് ഏർപ്പെടുത്തുകയോ നിലവിലുള്ള നിരക്ക് വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്നത്. ഇവയിൽ പലതും നിലവിൽ പൂർണ്ണമായി സൗജന്യമായി നൽകിയിരുന്ന സേവനങ്ങളുമാണ്. സർക്കാർ സേവനങ്ങൾക്ക് വരുമാനം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നീക്കം. ഏതൊക്കെ സേവനങ്ങൾക്കാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ തീരുമാനം രാജ്യത്തെ സ്വദേശികളെയും പ്രവാസികളെയും ഒരുപോലെ ബാധിക്കും. നിലവിൽ സൗജന്യമായി ലഭിക്കുന്ന സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കാനുള്ള തീരുമാനം സാധാരണക്കാരായ പ്രവാസികളുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ വിവിധ സർക്കാർ ഇടപാടുകൾക്കായി പൊതുജനങ്ങൾക്ക് കൂടുതൽ പണം മുടക്കേണ്ടി വരും. കൂടാതെ ചെറുകിട വ്യവസായങ്ങൾക്കും വലിയ സാമ്പത്തിക തിരിച്ചടി നേരിടാൻ സാധ്യതയുള്ളതായിട്ടാണ് വിലയിരുത്തൽ. നേരത്തെ ചെറുകിട വ്യവസായങ്ങൾക്കും സാധാരണക്കാർക്കും താങ്ങാൻ കഴിയുന്ന രീതിയിലെ നിരക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും ഈ പുതിയ സേവന നിരക്ക് കുറയ്ക്കണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. വ്യാവസായിക ലൈസൻസുകൾ, സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ, സാങ്കേതിക പരിശോധനകൾ, വിവിധ വാണിജ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫീസുകൾ എന്നിവയിലാണ് പുതിയ നിരക്ക് ഈടാക്കുക എന്നാണ് വിവരം. നിലവിൽ സൗജന്യമായ ചില സേവനങ്ങൾക്കായി പതിനാറ് മുതൽ നൂറ്റി അറുപത്തിയഞ്ച് വരെ കുവൈറ്റ് ദിനാർ ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. ചില ഫീസുകൾ നിലവിലുള്ള നിരക്കിന്റെ പതിനേഴ് മടങ്ങായി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിവരങ്ങൾ.